മകന്റെ ആയുസ്സിനു വേണ്ടി ക്ഷേത്രത്തിൽ പോയി വന്ന ഒരമ്മയുടെ മുന്നിലിട്ട് വെട്ടിക്കൊന്ന ഒരു മകന്റെ ഘാതകരെ തൂക്കിക്കൊലയ്ക്ക് വിധിക്കുമ്പോൾ ഏറെ ആശ്വസിക്കുന്നത് വിനോദിനി എന്ന രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മ തന്നെയാണ്. കൊലയാളികളുടെ ലിസ്റ്റിലെ ഒന്നാം പേരുകാരനായ തന്റെ മകനെ കൊന്നവരിൽ ഒരാൾ പോലും ഇനി പുറത്തിറങ്ങാതിരിക്കാൻ ഈ അമ്മ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. കാരണം ആ ലിസ്റ്റിൽ തന്റെ മകനെ കൂടാതെ വേറെയും പേരുകളുണ്ടായിരുന്നു. ശിക്ഷ ലഭിക്കാതെ ഇതിൽ ഒരെണ്ണമെങ്കിലും പുറത്തിറങ്ങിയാൽ തന്നെ പോലെ ഇനിയും പെറ്റ വയറുകൾ നോവും. അതായിരുന്നു ആ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് പിന്നിലെ ചേതോവികാരം. ഒരു ഭാര്യയും വിധവയാകരുത്, ഒരു കുഞ്ഞും അച്ഛനില്ലാതെയാകരുത്, ഒരമ്മയും പുത്രദുഃഖത്തിൽ ഉരുകരുത്. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ കുടുംബത്തെക്കുറിച്ചും ഈ അമ്മയ്ക്ക് ആധിയുണ്ട്. പിന്നെ ആശ്വസിക്കുന്നത് നേർവഴി നടക്കാത്ത ഒരു മകനെയും ചൊല്ലി നല്ലൊരമ്മ വേദനിക്കില്ല എന്ന സത്യമോർത്താണ്. മരണശേഷം വായ്ക്കരിടാൻ പോലും അവശേഷിക്കരുത് എന്ന നിർബന്ധം ആക്രമികൾക്കുണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു രഞ്ജിത് ശ്രീനിവാസൻ ആക്രമിക്കപ്പെട്ടത്. ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകത്തിലൂടെ വെളിവാകുന്നത് കൊലയാളികളുടെ മതവെറി തന്നെയാണ്. SDPI ആക്രമികൾ കൊലപ്പെടുത്തിയ BJP OBC Morcha സംസ്ഥാന നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസന്റെ മൃതദേഹ വിചാരണ റിപ്പോർട്ട് ആ മതവെറി വെളിവാക്കുന്നതായിരുന്നു. രഞ്ജിത്തിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഭീകരമായിരുന്നു. മരണശേഷം വായ്ക്കരിയിടാൻ മുഖം പോലും അവശേഷിക്കരുത് എന്ന രീതിയിൽ പൈശാചികവും ബീഭത്സവുമായി ആക്രമിക്കുമ്പോൾ അതൊരു സാധാരണ കൊലപാതകമല്ല, മറിച്ച് മതപരമായ വെറിയുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമാകുന്നു. രഞ്ജിത്തിന്റെ മൃതദേഹം പരിശോധിച്ച ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഫ്രീസർ യൂണിറ്റിന് സമീപം വെച്ച് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൊലയാളികളുടെ മതവെറി വെളിവാക്കുന്നതാണെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ കുറിച്ചിരുന്നു. ഒരാളെ വകവരുത്താനായി ആക്രമിക്കുമ്പോൾ തലയിൽ ആഴത്തിലുണ്ടാക്കുന്ന രണ്ടോ മൂന്നോ മുറിവുകൾ അത് സാധാരണഗതിയിൽ മരണകാരണമാകും. എന്നാൽ മരണശേഷം വായ്ക്കരയിടാൻ മുഖം പോലും അവശേഷിക്കരുത് എന്ന രീതിയിൽ പൈശാചികവും ബീഭത്സവുമായി ഒരാൾ ആക്രമിക്കപ്പെടുമ്പോൾ അതൊരു സാധാരണ കൊലപാതകമല്ല, മറിച്ച് മതപരമായ വെറിയുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമാണ് എന്ന് മനസ്സിലാകും എന്നായിരുന്നു ആ വിലയിരുത്തൽ. രഞ്ജിത്തിന്റെ മൃതശരീരത്തിന് മുന്നിലിരുന്ന് ഭാര്യ ലിഷ പറഞ്ഞ വാക്കുകളുണ്ട്. രാഷ്ട്രീയം എനിക്ക് പേടിയായിരുന്നു. ചേട്ടൻ പാർട്ടി മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ തുടരെ തുടരെ വിളിക്കും. ഉടുമ്പ് അള്ളിപ്പിടിക്കുന്നത് പോലെ നീ അവനെ ഇങ്ങനെ പിടിച്ചു വെക്കാതെ സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് എല്ലാവരും പറയുമായിരുന്നു എന്നായിരുന്നു ലിഷയുടെ വാക്കുകൾ. പക്ഷെ അത്രയ്ക്ക് പേടിയായിരുന്നു എനിക്ക് എന്ന് ലിഷ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാത്തിട്ടും കൊണ്ടുപോയല്ലോ, കുഞ്ഞുങ്ങൾ തളരരുത് എന്ന് കരുതി വേദന അടക്കിയ ലിഷയെ അന്ന് കേരളം കണ്ടതാണ്. ഹൃദ്യയും ഭാഗ്യയും സ്നേഹത്തോടെ അച്ഛൻ വിളിച്ചിരുന്നത് കുഞ്ഞ എന്നും ഉണ്ണിക്കുട്ടൻ എന്നും ആയിരുന്നു. രഞ്ജിത്തിന്റെ നിഴലായിരുന്നു അഞ്ചാം ക്ലാസ്സുകാരിയായ ഇളയ മകൾ ഹൃദ്യ. കുഞ്ച എന്ന വിളി കേട്ടാൽ എന്തിനാണ് എന്നവൾക്ക് മനസ്സിലാകും. ഓടിച്ചെന്ന് ഫോൺ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ പത്രം എടുത്തു കൊടുക്കും. കൺമുന്നിലിട്ട് അച്ഛനെ വെട്ടി വീഴ്ത്തുന്നത് കാണേണ്ടി വന്ന അവൾ കണ്ണടയ്ക്കാൻ ഇപ്പോഴും ശ്രമിക്കുകയാണ്. അച്ഛന്റെ മുഖം ഉള്ളിൽ തെളിഞ്ഞ് പലപ്പോഴും ഞെട്ടി ഉണരാറുണ്ട്. ചേച്ചി രാവിലെ ട്യൂഷന് പോകാൻ മടി കാണിച്ചാൽ അച്ഛൻ വഴക്ക് പറയാറുണ്ട്. ആ ശബ്ദമാണ് എന്ന് കരുതിയാണ് അന്ന് ഹൃദ്യ പുറത്തേക്ക് ചെന്നത്.
ചോരയിൽ കുളിച്ചു കിടക്കുന്ന അച്ഛനെയും കത്തിയും വാളുമായി നിൽക്കുന്ന കുറെ പേരെയുമാണ് അവൾ കണ്ടത്. ഓടി അച്ഛന്റെ അടുത്തേക്ക് ചെന്ന അവളുടെ കഴുത്തിലും അവർ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. 9ാം ക്ലാസ്സുകാരിയായ മൂത്ത മകൾ ഭാഗ്യയ്ക്ക് വരയ്ക്കാൻ ഏറെ ഇഷ്ടമാണ്. വീടിന്റെ ചുവരിൽ വരച്ചാലും ഉണ്ണിക്കുട്ടനെ അച്ഛൻ വഴക്കു പറയുമായിരുന്നില്ല. രാവിലെ ട്യൂഷന് പോകുമ്പോൾ ഭാഗ്യ തുറന്നിട്ട വാതിൽ കടന്നാണ് അന്ന് ആക്രമികൾ എത്തിയത്. അമ്മയുടെ കൺമുന്നിലാണ് മകൻ വെട്ടേറ്റു പിടഞ്ഞത്. തടയാൻ ചെന്ന അമ്മ വിനോദിനിയുടെ മുതുകത്ത് അക്രമികളിൽ ഒരാൾ കത്തികൊണ്ട് വരഞ്ഞു. ഒരമ്മയും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ ഇടവരരുത് എന്നാണ് ഇപ്പോൾ വിനോദിനിയുടെ പ്രാർത്ഥന. ഒരാഗ്രഹം ബാക്കി വെച്ചാണ് ആ ഡിസംബർ 19-ന് രഞ്ജിത്ത് പോയത്. ഡിസംബർ 25 ഭാര്യ ലിഷയുടെ പിറന്നാളായിരുന്നു. 24-ന് കോടതി അടയ്ക്കും. 25-ന് ലിഷയ്ക്കും കുട്ടികൾക്കുമൊപ്പം വയനാട്ടിൽ പോയി പിറന്നാൾ ആഘോഷിക്കാനിരുന്നതാണ് രഞ്ജിത്ത്. ആശിച്ചു വാങ്ങിയ ഒരു സമ്മാനം കാറായിരുന്നു. ആ കാറിലാണ് അവർ പോകാനിരുന്നത്. കോടതിയിലെ പ്രാക്ടീസിനിടയിലാണ് അഭിഭാഷകരായ രഞ്ജിത്തും ലിഷയും പ്രണയത്തിലായത്. വ്യത്യസ്ത മതസ്ഥരായ ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് വിവാഹിതരായത്. 16 വർഷങ്ങൾക്കിപ്പുറം ജീവിതത്തിൽ കൂട്ടുകാരനെ എന്നേക്കുമായി നഷ്ടപ്പെട്ട ലിഷയുടെ നഷ്ടത്തിന് ഒന്നും പകരം വെക്കാനില്ല. പക്ഷേ ലിഷ ഇന്ന് സമാധാനമായി ഉറങ്ങും. തന്റെ ദുഃഖത്തിന് കാരണമായ ആ 15 പേർക്കും കൊലക്കയർ ലഭിച്ചിരിക്കുകയാണ്. News desk Karma News.